പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയം അണ്ഡാശയത്തിലെ ക്യാൻസർ പാരമ്പര്യമായിട്ട് ഉണ്ടാകുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അണ്ഡാശയത്തിൽ വരുന്ന മുഴകളിൽ ഭൂരിഭാഗം മുഴകൾക്കും എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു കാരണം കൃത്യമായിട്ട് കണ്ടെത്താൻ നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഏകദേശം 10 മുതൽ 15% വരെ ഉള്ള അണ്ഡാശയത്തിലെ മുഴകൾ അതിനൊരു പാരമ്പര്യ സ്വഭാവമുള്ളതായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതിനകത്ത് തന്നെ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് BRCA1, BRCA2 എന്നിങ്ങനെയുള്ള രണ്ട് ജനിതക വ്യതിയാനങ്ങൾ അഥവാ മ്യൂട്ടേഷൻ, അതുകൊണ്ട് വരുന്ന ക്യാൻസറുകളാണ് ഇതിലേറിയ പങ്കും. ഇതുകൂടാതെ PALB2, HNPCC അഥവാ ലിഞ്ച് സിൻഡ്രോം തുടങ്ങി പല ജനിതകപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കും അണ്ഡാശയത്തിലെ ക്യാൻസറുകൾ കൂടുതലായിട്ട് വരുന്നുവെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പൊതുവെ ഇതെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 10 മുതൽ 15% വരെ മാത്രമേ വരൂ എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ നേടിയ ഈ അറിവുകൾ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നമുക്ക് ശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.